Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ദിവസം പ്രൊഡക്റ്റീവാക്കി മാറ്റാൻ ഞാൻ തീരുമാനിച്ചു ഗൈസ്. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കണമല്ലോ, അതിനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. രാവിലെ ഞാൻ എപ്പോഴത്തെയും പോലെ ഫോൺ നോക്കിയിട്ട് വീട്ടിലിരിക്കുകയായിരുന്നു. ഞാനല്ലെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കും. എന്നിട്ട് ഞാൻ രാവിലെ എണീച്ച് ചായ കുടിച്ചിട്ട് അമ്മ എനിക്ക് എന്തായാലും ഫോൺ നോക്കാൻ തോന്നും. അപ്പോൾ ഞാൻ ഫോൺ നോക്കും. ഫോൺ നോക്കിയിട്ട് പിന്നെ കുറേ വൈകിട്ട് മുടി കെട്ടും. മുടി കെട്ടിയിട്ട് ഞാൻ പിന്നെയും എന്തെങ്കിലും എല്ലാം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് തോന്നിയാൽ മാത്രം ഞാൻ കീബോർഡിൽ എന്തെങ്കിലും പ്രാക്ടീസ് ചെയ്യും, അല്ലെങ്കിൽ പാട്ട് പ്രാക്ടീസ് ചെയ്യുകയോ എല്ലാം ചെയ്യും. ഒരു ഇടയ്ക്ക് ചില സമയത്ത് ഞാൻ റെഗുലറായിട്ട് തന്നെ ചെയ്യും, രാവിലെ എപ്പോഴും ചെയ്യണം എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ചിലപ്പോൾ എനിക്കൊന്നിനും മൂഡുണ്ടാവില്ല. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഇന്നും ഫോൺ നോക്കിയിട്ട് വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോഴാണ് എന്നോട് അമ്മ പറഞ്ഞത് കുറേ അലക്കാനുണ്ട്, പോയിട്ട് അലക്കുന്ന്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്നോട് അമ്മ പറയലുണ്ട്, ആരെങ്കിലും എല്ലാം അമ്മേനോട് ഇങ്ങനെ ചോദിക്കും, ഓൾ പണിയെല്ലാം എടുക്കലുണ്ടോ, പണിയെല്ലാം എടുക്കാൻ തുടങ്ങി എടുക്കലുണ്ടോ എന്നെല്ലാം. അപ്പം അത് കേൾക്കുമ്പോൾ അമ്മക്ക് എന്നെ പണിയെടുപ്പിക്കാൻ കൂടുതൽ കൂടുതൽ ഇങ്ങനെ ഇതാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് പറയുമ്പോൾ ഞാൻ കഴിയുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരോ എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ട് ഇരുന്നിട്ടുണ്ടായത്. അപ്പോൾ ഇന്ന് അമ്മ എന്തായാലും പറഞ്ഞു, ഞാൻ പോയിട്ട് അലക്ക്, എന്തായാലും പോയിട്ട് അലക്ക്, കുറേ അലക്കാനുണ്ട്. അമ്മക്കതെങ്കിൽ തുടക്കാൻ, പിന്നെ കുഞ്ഞിൻ്റെ സ്കൂളിൽ യൂണിഫോം വാങ്ങാൻ വേണ്ടി പോകാനെല്ലാം ഉണ്ടായിനി. എന്നിട്ടാകുമ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് കഴിയുന്നില്ല, എനിക്ക് എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ടായിനി സത്യമായിട്ടും. എന്നിട്ടാകുമ്പോൾ അമ്മ പറഞ്ഞു അലക്കിയിട്ടാകുമ്പോൾ അതെല്ലാം പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അലക്കാൻ പോയി. അപ്പോൾ അതാണ് നിങ്ങളീ കാണുന്നത്. ഞാൻ ഇൻട്രോ എടുക്കാതെ വോയിസ് ഓവർ കൊടുക്കുക കൊടുക്കുന്നത് എനിക്കിനി ഇൻട്രോ എടുക്കാൻ സമയമില്ല. എന്താ വെച്ചാൽ രാത്രി ഇരുട്ടായാൽ ചിലപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ഇപ്പോൾ ഞാൻ വൈകുന്നേരമായി വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇൻട്രോ വേറെ തന്നെ എടുത്തിട്ട് ബാക്കിയുള്ള ഭാഗം വോയിസ് ഓവർ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത് കേട്ടോ. പിന്നെ എൻ്റെ ബാക്കി ഫ്രണ്ട്സെല്ലാം അവർ തന്നെയാണ് അവരെ അലക്കലും അങ്ങനത്തെ കാര്യമെല്ലാം അവർ തന്നെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ടായി, ആ അമ്മ എനിക്കിപ്പം ചെയ്യണ്ടല്ലോ, അമ്മ ചെയ്തിരുന്നുണ്ടല്ലോ, അപ്പം ഞാൻ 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 എനിക്ക് അവരെ പോലെ ചെയ്യേണ്ട ആവശ്യമില്ല എന്നെല്ലാം വിചാരിച്ചുകൊണ്ടാണ്. ശരിക്കും അത് നല്ലതല്ലാന്ന് ഞാൻ പറയും. എന്തായാലും നമുക്ക് പഠിക്കണമല്ലോ. അപ്പോൾ ചെറിയ പ്രായത്തിൽ ഞാൻ ചെയ്യലുണ്ട്. ഞാൻ എൻ്റെ ബ്ലൈൻഡ് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ തന്നെയാണ് ചെയ്യൽ. ആഴ്ചക്കൊരു ദിവസമല്ലേ അല്ലെങ്കിൽ രണ്ടാഴ്ചക്കൊരു ദിവസമേ ഞാൻ വീട്ടിലേക്ക് വരൂ. അപ്പോൾ അല്ലാത്ത ദിവസമെല്ലാം പിന്നെ നമ്മ തന്നെയാണ് അലക്കൽ. ഞാൻ വേറൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ശനി ശനി ഞായറും ശനി ഞായറും എല്ലാം കൂടി കൊണ്ടുപോയി അലക്കും. അല്ലാത്ത ദിവസം വൈകുന്നേരം അന്നന്ന് രാവിലെയും വൈകുന്നേരം ഇട്ടത് കുളി കഴിഞ്ഞിട്ട് അലക്കും, അല്ലെങ്കിൽ കുളിക്കുന്നതിന് മുമ്പ് അലക്കും. കുളിക്കുന്നതിന് മുമ്പ് തലേന്ന് രാവിലെ വൈകുന്നേരം ഇട്ടതും പിറ്റേന്ന് രാവിലെ ഇട്ടതും. വാടാ വാഷിംഗ് മെഷീൻ ഉണ്ട്, പക്ഷെ വാഷിംഗ് മെഷീനിലിട്ടാൽ നേരെ വൃത്തിയാവാത്തത് കൊണ്ടും പിന്നെ നമുക്ക് മനസ്സിലാവുകയും ചെയ്യില്ലല്ലോ അത് അത് ഡ്രസ്സിൻ്റെ കയ്യിലെല്ലാം വേർപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാനും കഴിയുമല്ലോ കാണാത്തതുകൊണ്ട്. അതുകൊണ്ട് കല്ലിൽ തന്നെ അധികം പോയിട്ട് അലക്കൽ. പിന്നെ ഒട്ടും കഴിയുന്നില്ലെങ്കിൽ വൈകുന്നേരം അവിടെ നല്ല കൊതുകായിരിക്കും. നമ്മൾ സ്കൂളിൽ പോയിട്ട് വന്ന് വരുമ്പോഴത്തേക്ക് അവിടെ നല്ല കൊതുകെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ ഒട്ടും കഴിയുന്നില്ലെങ്കിൽ ഞാൻ വാഷിംഗ് മെഷീനിലിട്ടിട്ട് അലക്കും. പിന്നെ എനിക്ക് കുറച്ച് ആങ്സൈറ്റി അങ്ങനത്തെ പ്രോബ്ലം എല്ലാം ഉണ്ട്. ഇടയ്ക്കിടയ്ക്കൊരു തലവേദന, തലകറക്കം അങ്ങനത്തെ എല്ലാം ബുദ്ധിമുട്ടെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റോറി ഞാൻ വേറെ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ എപ്പോഴും ഞാൻ തിന്നിട്ടിവിടെ വെറുതെ ഇരിക്കുന്നതുകൊണ്ടാണ് എനിക്കിങ്ങനത്തെ എല്ലാം പ്രശ്നം ഉണ്ടാകുന്നതെന്ന് എൻ്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ട്. പക്ഷേ അമ്മ എന്നെ ഒന്നും ചെയ്യിപ്പിക്കലുമില്ല. ജോലിയെല്ലാം ഞാൻ ചെയ്യട്ടോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ എന്നെ ചെയ്യാൻ സമ്മതിക്കലില്ല. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ചെയ്യാത്തത്. പിന്നെ എനിക്ക് ഈ അലക്കൽ അലക്കൽ തുടക്കൽ അങ്ങനത്തെ പണിയെല്ലാം എനിക്ക് എന്നെ ഞാൻ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമേ അല്ല, ഒട്ടും ഇഷ്ടമല്ല. എനിക്കത് കുനിയാൻ കുനിയാൻ എനിക്കെന്തോ ഒരു മടി. അപ്പോൾ വേഗം നടുവേദന എടുക്കും. പിന്നെ അങ്ങനെയെല്ലാം ആയിട്ട് ഞാൻ അമ്മയോട് തന്നെ ചെയ്തോന്ന് പറയൽ. പിന്നെ എനിക്ക് എനിക്കിഷ്ടം മുറിക്കൽ, അരക്കൽ, പിന്നെ പുതിയ പുതിയ പരീക്ഷണങ്ങളെല്ലാം ചെയ്യൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് എനിക്ക് കൂടുതലിഷ്ടം. പക്ഷേ അമ്മ എന്നോട് ഞാനിങ്ങനെ ഞാൻ കുറച്ച് അലക്കിയിട്ട് അമ്മ എനിക്ക് നടുവേദന എടുക്കുമെന്ന് പറയുമ്പോൾ അമ്മ പറയും ഞാനെല്ലാം രാത്രിയാണ് അലക്കൽ. അമ്മ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്കല്ല, മുമ്പ് പണി ഉണ്ടാകുമ്പോൾ, ഇപ്പം അമ്മയുടെ തൊഴിലുറപ്പിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു ഇപ്പം. അപ്പോൾ ആ പണി ഉണ്ടാകുന്ന സമയത്തെല്ലാം അമ്മ പണി കഴിഞ്ഞിട്ട് വരുമ്പോൾ അഞ്ച് മണിയെല്ലാം ആവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചായ ഉണ്ടാക്കി തന്ന് മുറ്റമടിച്ച് അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് രാത്രി എട്ട് മ വേറെ എന്തെല്ലാം പണിയെല്ലാം ഉണ്ടാകും. ചിലപ്പോൾ ചോറ് രാവിലത്തെ രാവിലെ ഒക്കെ മാ ഉച്ചക്കേക്ക് മാത്രമേ വെച്ചിട്ടില്ലെങ്കിൽ അത് രണ്ടാമത് വെക്കണം രാത്രിക്കേക്കുള്ളത്. അപ്പോൾ അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം എട്ട് മണിയെല്ലാം ആവും. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ അമ്മ അലക്കൽ രാത്രി. രാത്രി അത് നല്ല കൊതുകെല്ലാം ഉണ്ടാവും അവിടെ. അപ്പോൾ അതെല്ലാം കാണുമ്പോൾ എനിക്ക് അമ്മേനെ പാവം തോന്നും. ഞാൻ അമ്മേനോട് ചോദിക്കും, ഞാൻ കൂടണോ അമ്മേ, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ സഹായിക്കണോന്ന്. എനിക്കറിയാം അമ്മ എന്തായാലും വേണ്ടാന്നേ പറയൂ എന്നുള്ള ധൈര്യത്തിൽ ഞാൻ എന്തായാലും ചോദിക്കും അമ്മയോട് ഞാൻ സഹായിക്കണോന്ന്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുന്ന ഒരു ഒന്ന് രണ്ട് ആൾക്കാരെങ്കിലും ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ആ കണ്ണ് കാണാത്ത കുഞ്ഞി നോക്കറോ അമ്മേനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതെന്ന്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല ഗൈസ്, നിങ്ങൾ ഒരിക്കലും എന്നെ തെറ്റിദ്ധരിക്കരുത്. എനിക്കിതൊട്ടും ചെയ്യാൻ ഇഷ്ടമില്ലാതെ ഞാൻ ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അത്. ആദ്യം ഞാനൊരിക്കൽ ആലോചിച്ചു ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണോ അല്ലെങ്കിൽ വീഡിയോ എടുക്കണോ എന്ന്. എന്താ വെച്ചാൽ പിന്നെ ഞാൻ എന്നെപ്പോൾ എവിടെയെങ്കിലും ബസ്സിലെല്ലാം പോകുമ്പോൾ പോകുമ്പോൾ എന്നോട് എല്ലാവരും പറയും, ആ നീ നീ അലക്കുന്ന കണ്ടിനല്ലോ അങ്ങനെയെല്ലാം പറയും എന്നോട്. എന്നോട് ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും പറയലുണ്ട്, കുറേ സബ്സ്ക്രൈബേഴ്സെല്ലാം കണ്ടിട്ട് കാണുമ്പോൾ ചോറ് കഴിക്കുന്ന കണ്ടിന്, പിന്നെ അമ്മക്ക് നൈറ്റി കൊടുക്കുന്ന കണ്ടിന്, അങ്ങനെയെല്ലാം. അങ്ങനെ ഞാനെല്ലാം തിരുമ്പിയിട്ട് ഈ ബക്കറ്റ് എടുത്തിട്ട് പോകുന്ന അങ്ങ് കാണുന്നില്ല. ഇങ്ങനെ പോകുമ്പോഴാണ് കുഞ്ഞൂസ് പറയുന്നത് the powerful woman of the world എന്നെല്ലാം പറഞ്ഞിട്ട് ഓൻ എന്നെ കളിയാക്കുന്നുണ്ടായിന്. എനക്കാണെങ്കിൽ ചൂടെടുത്തിട്ട് ആടെയാണെങ്കിൽ ഇരുപുരി വെയിൽ, ആ വെയിലും കൊണ്ടിട്ട് ഞാൻ വിരിച്ചിട്ടു. എല്ലാവരും പറയും ഓ ഇത്. എന്നിട്ട് ഓൻ എന്നോട് പറയുന്നത് കുറച്ച് കഴിയുമ്പോൾ, ഓ രണ്ട് തുണി ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഓള് ക്ഷീണം വന്നു എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നതെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് എന്നോട്. എപ്പെങ്കിലും എപ്പെങ്കിലും അമ്മയും പറയലുണ്ട് എപ്പെങ്കിലും ചെയ്യുന്നുണ്ടാ നീ ക്ഷീണം വരുന്നതെന്ന്. എനിക്കിപ്പോൾ എവിടെയെങ്കിലും ബസ് സ്റ്റോപ്പിലേക്കോ അങ്ങനെ എവിടെയെങ്കിലെല്ലാം കുറച്ച് ദൂരം നടക്കാനുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് പെട്ടെന്നല്ല ഒരു അഞ്ച് പത്ത് അഞ്ച് മിനിറ്റ് നടക്കുമ്പോഴത്തേക്ക് എനിക്ക് കതക്കാനെല്ലാം തുടങ്ങും. പിന്നെ നമുക്കിങ്ങനെ കയ്യും കാലെല്ലാം വരാത്ത പോലെ തോന്നില്ലേ ഇങ്ങനെ, അങ്ങനെ എനിക്ക് തോന്നും. അപ്പോൾ അപ്പോൾ അമ്മ പറയും അങ്ങനെ എപ്പോഴും ഇരുന്നിട്ട് തന്നെ ഇതാക്കുന്നതുകൊണ്ടാണ് അങ്ങനെ, എന്തെങ്കിലും ജോലിയെല്ലാം ചെയ്താൽ അങ്ങനെ ഉണ്ടാവില്ല അങ്ങനെയെല്ലാം പറയും എന്നോട്. അപ്പോൾ ഞാൻ എന്നിട്ട് എന്നോട് അമ്മ പറഞ്ഞു ഇനി മുതൽ എപ്പോഴും രാവിലെ എണീച്ചിട്ട് ചായ കുടിച്ചിട്ട് അലക്കിയിട്ട് കുളിച്ചിട്ട് മുടി കെട്ടിയിട്ട് ഇരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട്. അപ്പോൾ ഇനി മുതൽ ഈ ജോലി എനിക്ക് തന്നെ ആയി ഗൈസ്. അപ്പം ഞാനിങ്ങനെ ഓരോ ഡ്രസ്സായിട്ട് വിരിച്ചിട് വിരിച്ചിട്ടുകൊണ്ടിരിക്കലാണ്. നമ്മളടുത്ത കല്ലിലാണെങ്കിൽ നല്ല സുഖമായിട്ട് നനക്കാം. എന്താ വെച്ചാൽ പിന്നെ കുനിയൊന്നും വേണ്ട. എന്നാലും ഞാൻ പറയും അമ്മയോട് എനിക്ക് നടുവേദന എടുക്കുന്നതെന്ന്. എന്നിട്ട് തുണി ത ഇങ്ങനെ തല്ലി തച്ച് നനക്കൂലേ അമ്മ കല്ലിൽ, അങ്ങനെ നനക്കുമ്പോൾ അമ്മ പറഞ്ഞു എനക്ക് എനിക്കെങ്ങനെ തല്ലുമ്പോഴും ആ ഒരു നാക്ക് കിട്ടുന്നില്ല, അമ്മമാരെല്ലാം ആക്കുന്ന പോലെ ആ സൗണ്ട് വരുന്നില്ല, എൻ്റെ വേറെ വേറെന്തോ സൗണ്ടാണ് വരുന്നത് ഞാൻ ഇങ്ങനെ തല്ലി തല്ലി നനക്കുമ്പോൾ. അപ്പോൾ അമ്മ പറഞ്ഞു കുറച്ച് ദൂരം നിൽക്ക്, കൈക്ക് കൊള്ളും, കൈ കൈ തല്ലി പോകുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു കൈ തല്ലിയാൽ പിന്നെ അതിനെ അലക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആക്കുന്നതെന്ന് ഞാൻ വെറുതെ പറഞ്ഞ. എന്നിട്ട് അങ്ങനെ ഓരോന്ന് വിരിച്ചിട്ട് വിരിച്ചിട്ട് ആദ്യം അമ്മ പറഞ്ഞു നീ അലക്കിയാൽ മാത്രം മതി, ബാക്കിയെല്ലാം ഞാൻ ആക്കാമെന്ന്. പിന്നീട് അമ്മ പറയുന്നു നീ എന്നെ ഒലുമ്പിട്ട് നീ എന്നെ ആറിയിടുകയെന്ന്. അങ്ങനെ അതെല്ലാം ചെയ്തു ഗൈസ്. ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ വേർത്ത് കുളിച്ചിട്ടുണ്ടായിനി. ഇവിടെയാണെങ്കിൽ വേറെ അതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് വേറൊരു കാര്യം പറയാൻ മറന്നത്. എന്താ വെച്ചാൽ നമ്മൾ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഫിഫ്റ്റി സിക്സ് കെ സബ്സ്ക്രൈബേഴ്സ് ആയി എന്നുണ്ടെങ്കിലും മോണിറ്റൈസേഷൻ ഇതുവരെ ആയിട്ടില്ല. എൻ്റെ വലിയ ആഗ്രഹമാണ് ഈ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് ഈ വർഷമെങ്കിലും എൻ്റെ ഈ വർഷമെങ്കിലും എന്നല്ല, ഈ ഇപ്പോൾ ഒരു വെക്കേഷൻ അല്ലേ ഇപ്പോൾ നമുക്ക്, ഇപ്പോൾ ഈ വെക്കേഷൻ തീരുന്നതിന് മുമ്പെങ്കിലും വെക്കേഷൻ തീരുമ്പോഴത്തേക്കെങ്കിലും നമ്മുടെ ചാനലൊന്ന് മോണിറ്റൈസേഷൻ ആക്കി എടുക്കണം എന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ലോങ് വീഡിയോ ഇടാൻ അധികം കണ്ടൻറ്റ് കിട്ടുന്നില്ല, കണ്ടൻറ്റ് കിട്ടുമ്പോൾ സമയം കിട്ടുന്നില്ല, സമയം കിട്ടുമ്പോൾ എൻ്റെ കയ്യിൽ നെറ്റ് ഉണ്ടാവില്ല, അങ്ങനെ എന്തെല്ലോ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഇടാൻ പറ്റാത്തത്. പിന്നെ ഞാൻ ഇടുന്ന ലോങ് വീഡിയോ നിങ്ങൾ എല്ലാ കുറച്ച് കുറച്ചാൾ കാണുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം. കാണുന്നവരോടെല്ലാം എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഫുൾ ഇരുന്നിട്ട് കേൾക്കാൻ സമയമില്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്യുന്നതോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ഫുൾ നിങ്ങൾക്ക് കേൾക്കണ്ടെങ്കിൽ സൗണ്ട് ഫുൾ സൗണ്ട് ഒരു കാൽഭാഗം വോളിയത്തിൽ വെച്ചിട്ടൊരു ഒന്ന് ഓണാക്കിയിട്ട് നിങ്ങൾ വെച്ചാൽ എനിക്ക് അത്രയും അത്രയെങ്കിലും ഒരു വ്യൂ കിട്ടുമല്ലോ. നിങ്ങളിത് കേൾക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ഓണാക്കിയിട്ട് സ്കിപ്പ് ചെയ്യാതെ അവിടെ വെച്ചാൽ മതി ഫോണ്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു വ്യൂ അപ്പോൾ വ്യൂ കിട്ടിയേനെ. അപ്പോൾ അതെനിക്ക് നിങ്ങൾ ചെയ്യുന്ന വലിയൊരു സപ്പോർട്ടാണ്. അപ്പോൾ ഇത് ഞാൻ ഞാൻ വീഡിയോൻ്റെ ഫസ്റ്റിൽ തന്നെ പറയാം വീഡിയോൻ്റെ ഫസ്റ്റിൽ തന്നെ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായതാണ്. അപ്പോൾ എനിക്ക് മറന്നുപോയി അത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും നിങ്ങൾ പറ്റുന്നവരെല്ലാം അങ്ങനെ എന്തായാലും ചെയ്യണം. അപ്പോൾ അതെനിക്ക് വലിയൊരു, അത് നിങ്ങൾക്ക് എനിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യമാണത്. അങ്ങനെ വിരിച്ചിട്ടെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇതൊക്കെ കൊളുത്ത് കുടിക്കാന്ന്, വേറെ ഒന്നും ഇവിടെ തിന്നാനുണ്ടായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ നോക്കി മുട്ടയായിട്ടുണ്ടെങ്കിൽ ഓംലേറ്റ് ഉണ്ടാക്കാമായിരുന്നു എന്ന് വിചാരിച്ചിട്ട് അപ്പോഴത്തേക്ക് അതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ കൊളുത്ത് കുടിച്ച് നല്ല മാങ്ങാ പച്ചടി ഉണ്ടായിനി. മാങ്ങാ പച്ചടിയും അച്ചാറും കൊളുത്തും അടിപൊളിയാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ പതിനൊന്ന് മണി സമയത്ത് വയറ് നിറച്ചൊന്നും വേണ്ട, നിറയണമെന്നൊന്നുമില്ല, കുറച്ചെടുത്തിട്ട് കുടിക്കാൻ ഈ ചൂട് സമയത്ത് നല്ല രസമാണ്. അങ്ങനെ അത് കഴിച്ചിട്ട് എൻ്റെ വിശപ്പ് മൊത്തം പോയി. അങ്ങനെ ഞാൻ കൊളുത്തും കുടിച്ചു, അതിൻ്റെ വെള്ളവും കുടിച്ചു. അതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് എനിക്ക് നാരങ്ങ വെള്ളമെല്ലാം തരുന്നുണ്ടായിരുന്നു. അങ്ങനെ നാരങ്ങ വെള്ളമെല്ലാം കുടിച്ചു. ഒരു ചെറിയൊരു പണിയെ എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത്രയൊക്കെ ഇത്രയും ചെയ്തതിന് ഇതൊന്നും തരേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ ഞാൻ തന്നത് അങ്ങനെ അങ്ങനെ പറഞ്ഞു. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ അച്ചാറ് കുപ്പിയിൽ അച്ചാറ് തീരാനായിട്ടുണ്ടായിന് അച്ചാറിൻ്റെ. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു അച്ചാറാക്കുമോ, ഞാൻ മാങ്ങ മുറിക്കാം, എനിക്ക് മാങ്ങ മുറിച്ചിട്ട് ശീലമേ ഇല്ല ഗൈസ്. അങ്ങനെ ഞാൻ കത്തിയെടുത്തിട്ട് മാങ്ങ മുറിച്ചു. മാങ്ങ മുറിച്ചിട്ട് കുറച്ച് മുറിക്കുമ്പോഴത്തേക്ക് അതങ്ങ് പഴുത്തിട്ടുണ്ടായിന്, പഴുത്ത് പോയിട്ടുണ്ടായിന്. അതുകൊണ്ട് നേരെ മുറിക്കാൻ കഴിയുന്നുണ്ടായിട്ടാ. എന്നിട്ട് അപ്പോഴത്തേക്ക് കുഞ്ഞൂസും അമ്മയും പോയിട്ട് യൂണിഫോം വാങ്ങിയിട്ട് വരുന്നുണ്ടായിന്. ഏഴാം ക്ലാസ്സുകാർക്ക് പതിനൊന്ന് മണി മുതൽ രണ്ട് മണി വരെയാണ് അവർ ടൈം പറഞ്ഞത്. എന്നിട്ട് ഇവർ പോയിട്ട് വാങ്ങിയിട്ട് വന്നിട്ട് മോൻ എനിക്ക് ഒരു കോൺ ഐസ്ക്രീമെല്ലാം വാങ്ങിയിട്ട് എൻ്റെ കയ്യിൽ തന്നു, തിന്നോന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ വീഡിയോ എടുത്തിട്ടാട്ടാ. അപ്പോഴത്തേക്ക് സമയം ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാലെല്ലാം ആയിട്ടുണ്ടായിന്. എന്നിട്ട് നമ്മ അപ്പോഴത്തേക്ക് അമ്മ മീൻ വാങ്ങിയിട്ടുണ്ടായിന്. അങ്ങനെ മീൻ പൊരിക്കാന്ന് പറഞ്ഞിട്ട് അമ്മ മീൻ മുറിച്ചിട്ട്, അങ്ങനെ മീൻ പൊരിക്കുന്ന വീഡിയോ എടുക്കുമ്പോൾ ഞാൻ തന്നെ വീഡിയോ എടുത്തതാണ്. എനിക്കെപ്പോഴും ആഗ്രഹം ഞാൻ എനിക്ക് തന്നെ ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കണമെന്ന്. പക്ഷെ അത് ഇത്ര നേരം കാണുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഒറ്റയ്ക്ക് തന്നെ എടുക്കാൻ പഠിച്ചാൽ നമുക്ക് തന്നെ എടുക്കാമല്ലോ. എന്തെങ്കിലും എന്തെങ്കിലും പെട്ടെന്നൊന്ന് എടുക്കണം എന്ന് വിചാരിച്ചാൽ എനിക്ക് തന്നെ എടുക്കാമല്ലോ. അങ്ങനെ എനിക്ക് പഠിക്കണം എന്ന് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് അമ്മ പറഞ്ഞു നേരെ അതിനെ വീഡിയോ എടുത്തത്. ഞാൻ ഇങ്ങനെ കാണിച്ച് നോക്കിയപ്പോൾ നേരെ അതിനെ പറഞ്ഞിട്ട് അമ്മക്ക് സന്തോഷമായി, ഞാൻ തന്നെ ഒറ്റയ്ക്ക് തന്നെ എടുത്തതല്ലേ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ മീനെല്ലാം പൊരിച്ചു. പിന്നെ ചോറ് കഴിക്കലായി. അപ്പോഴത്തേക്ക് അമ്മ ചോറ് വിളമ്പിയിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കോഴിയുടെ അടുത്തേക്ക് കുറേയായി പോവാതെ, അങ്ങനെ കോഴിയുടെ അടുത്തേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. കോഴിയുടെ അടുത്ത് പോയിട്ട് വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഇപ്പുറത്തെ വീഡിയോ എടുക്കുമ്പോൾ കോഴി അപ്പുറത്തെ പായുന്നു. അങ്ങനെ ഞാൻ രണ്ട് ഭാഗത്തും പോയിട്ട് നാല് കോഴിനെ വീഡിയോ എടുത്തിട്ട് അതിനോട് കുറച്ച് വർത്താനമെല്ലാം പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും പോകലുണ്ട്. പോയിട്ട് അതിനെ ഇലയെല്ലാം കൊടുത്തിട്ട് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ അത് കൊത്തി തിന്നിട്ട് എൻ്റെ കൈയെല്ലാം കൊത്തലുണ്ട്. അത് ഇപ്പം ഞാൻ കുറേ ദിവസമായിട്ട് പോകലേ ഇല്ല. ഇന്നലെയും മിനിയാന്നൊക്കെ സമയം കിട്ടിയിട്ടാണ് പോകാൻ വേണ്ടിയിട്ട്. ഇന്നലെ ബ്രെയിൽ ക്ലാസ്സിന് പോയി, മിനിയാന്ന് എവിടെയോ പോയി, അങ്ങനെയെല്ലാം എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിട്ടാ. അങ്ങനെ ഞാൻ ഇന്ന് പോയതാണ്. ഇപ്പോൾ കോഴിയെല്ലാം നല്ല വലുതായി. പക്ഷേ ഇതുവരെ അത് മുട്ടയിടാൻ തുടങ്ങിയിട്ടില്ല, എന്തേന്നറിയില്ല, തുടങ്ങുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ കോഴിയുടെ അടുത്ത് പോയിട്ട് വരുമ്പോൾ നല്ലൊരു പണി കിട്ടി ഗൈസ്. അതിന് മുമ്പേ ഞാൻ മാങ്ങ മുറിക്കുമ്പോൾ കൈ മുറിഞ്ഞ് ചെറുങ്ങനെ മുറിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വരുന്നുണ്ടായത്. കോഴിയുടെ അടുത്ത് പോയിട്ട് വരുമ്പോൾ അവിടെ ഏണി വെച്ചത് ഞാൻ കണ്ടിട്ടാ. അങ്ങനെ എൻ്റെ കാല് മു കാല് സ്ലിപ്പായിട്ടാകുമ്പോൾ എൻ്റെ വായിലേക്ക് ഏണിക്കൊരു എന്തോ ആണി പോലത്തെ സാധനം ഉണ്ടായി. അതെൻ്റെ വായിലെ ഉള്ളിലേക്ക് കയറി കുത്തി. എന്നിട്ടാകുമ്പോൾ കുറച്ച് ചോര വന്നു. കാലിനും എന്തോ ആയിട്ട് കാലിനും ചോര വന്നു. കാലിന് എന്തോ കൊണ്ടത്. അങ്ങനെ അമ്മ പറഞ്ഞു നോക്കിയിട്ട് തൊട്ട് നോക്കിയിട്ട് പോകണം. ഞാൻ എപ്പോഴും തൊട്ട് നോക്കലില്ല, എന്നോട് എപ്പോഴും പറയലുണ്ട് തൊട്ട് നോക്കിയിട്ട് പോകണമെന്ന്. അങ്ങനെ ഞാൻ അതെല്ലാം ഇതാക്കിയിട്ട് ചോറ് കഴിക്കാൻ പോയി. എനിക്കാണെങ്കിൽ വിശക്കുന്നേ ഉണ്ടായിട്ട് അമ്മ പറഞ്ഞു കുറച്ച് കഴിച്ചോന്ന് പറഞ്ഞിട്ട് എന്ത് കറി ഉണ്ടായപ്പോൾ മീൻ പൊരിച്ചത്, മാങ്ങാ പച്ചടി, അച്ചാറ്, ഉണക്ക് വറുത്തത് അതെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും അതെല്ലാം കൂട്ടിയിട്ട് ചോറ് കഴിച്ചു. അപ്പോൾ ബാക്കി ഞാൻ വേറെ വീഡിയോ ഒന്നും എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.